ഹായ്, bigboss season 6-ൽ നിന്ന് നെഗറ്റീവായി പുറത്തിറങ്ങി വന്ന ഒരാളാണ് റസ്മിൻ. തീർച്ചയായും ആദ്യ ദിവസം നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ bigboss വീട്ടിനകത്ത് വളരെ നെഗറ്റീവായി മാറുകയുണ്ടായി. തീർച്ചയായും ജിന്റോയുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ ആണ്, അതായത് ആ വേസ്റ്റ് ബോക്സിൽ നിന്നും മുട്ടത്തോടൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ ആ ഇഷ്യൂവിലൂടെയാണ് റസ്മിൻ കൂടുതൽ നെഗറ്റീവായത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റസ്മിൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം ജാസ്മിനെയും ഗബ്രിയെയും വൈറ്റ് വാഷ് ചെയ്യാനാണ്. രണ്ടാമത്തെ കാര്യം ഉമ്മയും അനിയനും വന്ന് പറഞ്ഞ കാര്യവുമാണ്. ഇതിൽ ആദ്യത്തെ കാര്യം, ജാസ്മിൻ gabri ഇവർ തമ്മിൽ bigboss വീട്ടിനകത്ത് നമ്മൾ പലതും കണ്ടതാണ്. കടിക്കല്, കയ്യിലെ പിടിക്കല്, അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ കണ്ടതാണ്. അത് ക്യാമറയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. അതായത് gabri എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജാസ്മിൻ്റെ കയ്യിൽ കയറി പിടിച്ചാൽ ക്യാമറ ഇങ്ങോട്ട് തിരിയും എന്ന് gabri പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ കയറി പിടിച്ചു, അപ്പോൾ തന്നെ ക്യാമറ ഇങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ടാണ് ജനങ്ങൾ തെറ്റിദ്ധരിച്ചത്, അല്ലാതെ അത് റിയൽ അല്ല എന്നാണ് റസ്മിൻ പറയുന്നത്. അത് തന്നെയാണ് സംഭവം. ക്യാമറയ്ക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ ആ bigboss വീട്ടിൽ ആ ജാബ്രി ഗെയിം കാണിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് പ്രശ്നം. റിയൽ അല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങളുടെ ഗെയിമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ആ ഗെയിം കനത്ത പരാജയമായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അവസ്ഥ ഇപ്പോൾ വന്നത്. അതായത് റസ്മിൻ പറയുന്നത് ക്യാമറയെ കാണിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന gabri ജാസ്മിൻ്റെ കയ്യിൽ പിടിക്കുന്നതും കടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന്. അതൊരിക്കലും റിയൽ അല്ല എന്നാണ് നമ്മുടെ റസ്മിൻ പറയുന്നത്. അത് കണ്ടിട്ടാണ് പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നത് എന്ന്. ഇത് തന്നെയല്ലേ ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാമറയെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ കയ്യിൽ പിടിക്കുന്നതും കടിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിച്ചതും എല്ലാം ക്യാമറ കാണാൻ വേണ്ടി തന്നെയാണ്. ക്യാമറ വന്നു, ഒപ്പിയെടുത്തു, ഞങ്ങളെ കാണിച്ചു. അത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ടാണ് ആ കോംബോയെ ഞങ്ങൾ വെറുത്തത്. അത്രയേ ഉള്ളൂ. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ആരും തെറ്റിദ്ധരിച്ചിട്ടേ ഇല്ല. പിന്നെന്താണ് പ്രശ്നം? തീർച്ചയായും ജാസ്മിനോടോ ഗബ്രിയോടോ വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യവുമില്ല. ജാസ്മിൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടോ അതുപോലെ മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടോ നമ്മളൊന്നും സംസാരിക്കുന്നുമില്ല. bigboss വീട്ടിനകത്ത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും റസ്മിൻ്റെയും ഗെയിം വൻ ഫ്ലോപ്പായിരുന്നു. അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. പിന്നെ റസ്മിൻ പറഞ്ഞ അടുത്തൊരു കാര്യം, bigboss വീട്ടിനകത്ത് വെച്ച് നമ്മുടെ ഫാമിലി റൗണ്ടിൽ റസ്മിൻ്റെ ഉമ്മയും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ jinto ഫാൻസാണ് എന്ന്. അതിനെക്കുറിച്ച് നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റസ്മിൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം അങ്ങനെയല്ല. ജിന്റോയുടെ ഫാൻസിൽ നിന്ന്, അതായത് പുറത്ത് ജിന്റോയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് തൻ്റെ മോൾക്ക്, അതായത് റസ്മിന് സൈബർ അറ്റാക്ക് വരരുത് എന്ന് വെച്ചിട്ടാണ് അവർ രണ്ടുപേരും jinto ഫാൻസാണ് എന്ന് പറഞ്ഞത് എന്നാണ് റസ്മിൻ പറയുന്നത്. എന്താണ് റസ്മിനെ ആ ഉമ്മയെയും അനിയനെയും സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല രീതിയിലാണ് കാണുന്നത്. അവർ പറഞ്ഞു jinto ഫാൻസാണ് എന്ന്. അതിനെക്കുറിച്ച് പ്രേക്ഷകരും യൂട്യൂബേഴ്സും എല്ലാവരും നല്ല രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ റസ്മിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർ നുണ പറഞ്ഞതായിട്ടാണ് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് റസ്മിൻ പറയുന്നു, അവർ ഉദ്ദേശിച്ചത് jintoയുടെ ഫാൻസിൽ നിന്നും സൈബർ അറ്റാക്ക് തനിക്ക് വരരുത് എന്നതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്, jinto ഫാൻസാണ് എന്ന് പറഞ്ഞത് എന്നാണ് റസ്മിൻ പറയുന്നത്. അതിനർത്ഥം റസ്മിൻ്റെ ഉമ്മയും അനിയനും bigboss വീട്ടിനകത്ത് വന്ന് നുണ പറഞ്ഞു എന്നാണ്. എന്താണ് റസ്മിനെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവരെ കൂടി ഇതിലേക്ക് ചാടിക്കണോ? എന്തിനാണ് അവർ നുണ പറഞ്ഞു എന്ന് പറയുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അത് കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും എൻ്റെ റസ്മിനെ സംസാരിക്കുമ്പോൾ ബുദ്ധിയോടെ സംസാരിക്കുക. ജാസ്മിനെയും gabri യെയും വെള്ളപൂശാൻ ശ്രമിച്ച് അവർക്ക് വീണ്ടും വീണ്ടും ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഉമ്മയും അനിയനും വന്ന് നുണ പറഞ്ഞു എന്ന് പറയുന്നു. അതായത് bigboss വീട്ടിനകത്ത് വെച്ച് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതാണ്, അങ്ങനെ എല്ലാ സംഭവം എന്നാണ് റസ്മിൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു റസ്മിൻ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്ന് തോന്നുന്നു. സ്വയമായിട്ട് ബുദ്ധിയുണ്ട് എന്ന് വിചാരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിൻ്റെ ഉൾവശങ്ങൾ ഒന്ന് തപ്പി നോക്കണം. അല്ലെങ്കിൽ bigboss വീട്ടിനകത്ത് താങ്കൾക്ക് എന്ത് സംഭവിച്ചോ അത് തന്നെ ഇനിയും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.